കുറേ നേരമായി വന്നിട്ട്.
ഇല്ലടോ, ഇപ്പം എത്തിയതേ ഉള്ളൂ.
ഇതന്നെ ഈ ചിരി വോയിസ് അയക്കുമ്പോ ഒക്കെ ഭയങ്കര ചിരിയാണല്ലോ.
ഏയ്,
താൻ എന്താ പല്ല് കാണിക്കാതെ ചിരിക്കുന്നത്?
നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അതും എൻ്റെ പല്ലിൽ കുറച്ച് വൈറ്റ് സ്പോട്ട്സ് ഉണ്ട്.
അതുകൊണ്ട്
അത് താൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്
ഞാൻ കളിയാക്കുന്ന് വിചാരിച്ചിട്ടാണോ?
ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ എല്ലാവരും ഈ പല്ലിൻ്റെ പേരിൽ എന്നെ കളിയാക്കുന്നത്. പല്ല് തേക്കാഞ്ഞിട്ടാണ് ഇങ്ങനെ ആയെന്നൊക്കെ പറഞ്ഞു.
കാൽഷ്യം ഡെഫിഷ്യൻസി ആയിരുന്നല്ലേ?
എങ്ങനെ മനസ്സിലായി?
പല്ലിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയാം. എൻ്റെ രണ്ട് പല്ല് റൂട്ട് കനാൽ ചെയ്താ ഒരു പല്ലെടുത്തും കളഞ്ഞതാ.
ശരിക്കും?
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞു. സത്യാടോ, പല്ലേക്കാണ്ട് എങ്ങനെ ആയതെന്ന് പറഞ്ഞ കുറേ എണ്ണമുണ്ട്. പക്ഷെ പല്ലിന് ബലമില്ലാണ്ടെന്ന് പറഞ്ഞു പറഞ്ഞ് മടുത്തു.
സത്യം.
ഇനി വല്ലവനും കളിയാക്കാൻ വന്ന മൂന്ത കുറം കൊടുക്കാനിരിക്കാൻ. ഇപ്പൊ നെർവസ്നെസ് ഒക്കെ മാറിയല്ലോ. ഇത്ര ഉള്ളോടോ, കളിയാക്കുന്നവരൊക്കെ കളിയാക്കട്ടെ. നമ്മുടെ ചിരി വേറെ ആർക്കും വേണ്ടിയിട്ട് മാറ്റേണ്ട ആവശ്യമില്ല.